നമസ്കാരം. നമുക്ക് കുറച്ച് ഹെൽത്തി ആയിട്ട് സംസാരിക്കാം. ചിലത് പറയാനുണ്ട്. നിങ്ങളൊന്ന് കേട്ടതിന് ശേഷം നിങ്ങളുടെ കാഴ്ചപ്പാടുകളൊന്ന് കമൻറ്റ് സെക്ഷനിൽ പറയൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങളൊന്ന് പറയൂ. എൻ്റെ ടൈറ്റിൽ നിങ്ങൾ വായിച്ചു കാണുമല്ലോ അല്ലേ? അർജുനെ bigboss സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നാണ് കൊടുത്തിരിക്കുന്നത്. ശരണ്യനെയും bigboss സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്ന് ടൈറ്റിൽ കൊടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് കൊടുത്തില്ല എന്ന് മാത്രം. അതൊക്കെ ഞാൻ വെറുതെ കൊടുത്തതാണ്, അതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. അവര് bigboss മനഃപൂർവ്വം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടൊന്നും ശ്രമിക്കുന്നില്ല. അവരെ എന്നല്ല, ആരെയും bigboss എപ്പോഴും സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിവിടെ എടുത്തു പറയാൻ കാരണം, നമുക്ക് വേണമെങ്കിൽ അർജുനെയും ശരണ്യനെയൊക്കെ bigboss സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞൂടെ? പറയുന്നതുകൊണ്ട് എന്തെങ്കിലും തെറ്റുണ്ടോ? സീരിയസ്ലി I am asking, അങ്ങനെ പറയുന്നതുകൊണ്ട് എന്തെങ്കിലും തെറ്റുണ്ടോ? അല്ല, ചോദിക്കാൻ കാരണം ഈ ജാസ്മിനെയും ജാസ്മിനും ഗബ്രിയും കുറെ കാലം എവിക്റ്റ് ആവാതെയൊക്കെ ഇരുന്നല്ലോ. അപ്പോ അവരെ bigboss സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്നുള്ള തരത്തിലാണല്ലോ ആൾക്കാർ കൂടുതലും കമന്റ് ചെയ്യും പറയുകയും ഒക്കെ ചെയ്തിരുന്നത്. ഇപ്പൊ ഗബ്രി ഇന്നലെ എവിക്റ്റ് ആയി. ഓക്കെ, ഗബ്രി ഇന്നലെ എവിക്റ്റ് ആയി. അപ്പൊ നിങ്ങൾ എൻ്റെ അടുത്ത് തിരിച്ചു ചോദിക്കുകയായിരിക്കും, അർജുനെയും അർജുനൊക്കെ ഈ പറഞ്ഞ ഗബ്രീനെയും ജാസ്മിനെയും പോലെയൊക്കെയാണോ? ജാസ്മിനെയും ഗബ്രിയൊക്കെ ഭയങ്കരമായിട്ട് വെറുപ്പിച്ചതല്ലേ? അർജുൻ വെറുപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ, അർജുനെ ആൾക്കാർക്ക് ഇഷ്ടമാണ് എന്നുള്ള രീതിയിലൊക്കെ പറയും. ഓക്കെ ഓക്കെ അപ്പൊ അർജുനെ ആൾക്കാർ വോട്ട് കൊടുത്തിട്ട് അതിൻ്റെ അകത്ത് നിർത്തുകയാണ് എന്നാണോ പറയുന്നത് ആളുകൾ? ഓക്കെ, അർജുന് വോട്ട് കൊടുത്ത് നിർത്തി, അർജുനെ ആളുകൾക്ക് ഇഷ്ടമാണ്. പക്ഷേ ഈ അർജുന്റെ കേസിലേക്ക് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന മറ്റാളുകളുടെ കേസിലേക്കൊക്കെ വരുന്ന സമയത്ത് അത് വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ള രീതിയിൽ ആളുകൾ വിശ്വസിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഈ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ആ പറയുന്ന അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ തന്നെ bigboss ആളുകളെ മണ്ടന്മാരാക്കുന്നു, വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്, വോട്ടിന്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല അതിൻ്റെ അകത്ത് ആൾക്കാരെ നിർത്തുന്നതും പുറത്തേക്ക് വിടുന്നത് എന്നുള്ള രീതിയിലും ജാസ്മിന്റെ ഗബ്രിയുടെ കേസിലേക്ക് വരുന്ന സമയത്ത് ആളുകൾ പറയുന്നുണ്ട്. അതെന്താണ് ജാസ്മിന്റെ ഗബ്രിയുടെ കേസിലേക്ക് വരുന്ന സമയത്ത് അങ്ങനെയും ഇവരുടെ കേസിലേക്ക് വരുന്ന സമയത്ത് ഇങ്ങനെ ചിന്തിക്കുന്നത്? ഉം? അല്ല, അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾക്ക് മാത്രം ഞാൻ പറയുന്ന കാര്യം കണക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് മാത്രം ഞാൻ പറഞ്ഞ സാധനം കൊണ്ടാൽ മതി. എല്ലാവർക്കും കൊള്ളേണ്ട കാര്യമൊന്നുമില്ല. ഇത് ജസ്റ്റ് എനിക്ക് തോന്നിയൊരു കാര്യമാണ്. ഇപ്പോൾ അർജുൻ അർജുനോട് എനിക്ക് പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ട് യാതൊരു വിരോധമോ അല്ലെങ്കിൽ ശരണ്യോട് എനിക്ക് വിരോധമോ മുടിയനോട് എനിക്ക് വിരോധമോ അങ്ങനെയൊന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അകത്തുള്ളവർ എല്ലാവരും ഗെയിം കളിക്കാൻ വേണ്ടി പോയവരാണ്. ഗെയിം കളിച്ചാൽ സപ്പോർട്ട് ചെയ്യാം എന്നുള്ളൊരു ചിന്ത, ഗെയിം കളിച്ചില്ലെങ്കിൽ ഒരു തരത്തിലും തിരിഞ്ഞു നോക്കില്ല എന്നുള്ളൊരു ചിന്ത എനിക്ക് ആക്ച്വലി ഉള്ളൂ. അപ്പം ഇപ്പൊ അർജുന ശരണ്യൊക്കെ ആണെന്നുണ്ടെങ്കിലും അതിനകത്ത് ഗെയിം കളിച്ചിട്ട് നിൽക്കുന്നതാണോ? They are not active active players. Okay, ടാസ്കും പരിപാടികളൊക്കെ അവർ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, അതൊന്നും ഞാൻ ഇല്ല എന്ന് പറയുന്നില്ല. ടാസ്കൊക്കെ വരുന്ന സമയത്ത് അവരെല്ലാവരും എഫേർട്ട് ഇട്ടിട്ട് ചെയ്യുന്നുണ്ട്. It's good, അത് നൂറ് ശതമാനം ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. വെരി ഗുഡ്, പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് ടാസ്ക് എന്നൊക്കെ പറയുന്ന ഒരു part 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 of Bigg Boss മാത്രമാണ്. പക്ഷേ അതിൻ്റെ അകത്ത് മറ്റു ചില കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ആക്റ്റീവായിട്ട് നിൽക്കുക, അഭിപ്രായങ്ങൾ, നിലപാടുകൾ, അടിപിടി കൂടൽ എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അഭിപ്രായ വ്യത്യാസങ്ങൾ അങ്ങനെ ഇങ്ങനെ അതിൻ്റെ അകത്ത് ഓണായിട്ട് നിൽക്കുക എന്ന് പറയുന്ന വേറെ കുറേ ഫാക്ടേഴ്സ് ആക്ച്വലി ഉണ്ട്. അപ്പൊ അത്തരത്തിലൊക്കെ നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു മൈൻഡ് ഗെയിമർ അല്ലെങ്കിൽ ഒരു ഗെയിമർ നെഗറ്റീവായിട്ടോ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടോ ഉള്ള രീതിയിലുള്ള ഒരു ഗെയിമർ എന്നുള്ള രീതിയിൽ നമുക്ക് ഇപ്പോ മുടിയനെ ആണെങ്കിലും അർജുനെ ആണെങ്കിലും ശരണ്യനെ ആണെന്നുണ്ടെങ്കിലും ഒന്നും കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ആക്ച്വലി പറ്റില്ല. ബട്ട് സ്റ്റിൽ അതിൻ്റെ അകത്ത് അവർ നിലനിൽക്കുന്നുണ്ടെന്നുള്ളതാണ് അല്ലേ? അവരതിൻ്റെ അകത്ത് നിലനിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അവരതിനകത്ത് നിലനിൽക്കുന്നതിനോടൊരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്ക് പ്രത്യേകിച്ച് വലിയ യോജിപ്പൊന്നുമില്ല. ഇത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് കേട്ടോ. നിങ്ങൾക്ക് വിയോജിപ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പ്രകടിപ്പിക്കാം, തെറി വിളിക്കാനല്ല പറയുന്നത്. നിങ്ങൾക്ക് വിയോജിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പ്രകടിപ്പിക്കാം. ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നിയ കാര്യമാണ് ആക്ച്വലി പറഞ്ഞത്. ഗെയിം ഇല്ലല്ലോ അവരുടെ ഭാഗത്തുനിന്ന്. അപ്പൊ സേഫ് ഗെയിമേഴ്സ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. സേഫ് ഗെയിമേഴ്സ് ആണ്. എന്തിന് ഗെയിമേഴ്സ് എന്ന് പറയുന്നത്? സോറി, അതെനിക്ക് മിസ്റ്റേക്ക് പറ്റി. ഗെയിമേഴ്സ് അല്ല, സേഫ് ആയിട്ട് അതിൻ്റെ അകത്ത് ഒരു കംഫർട്ട് സ്പേസിൽ വളരെ കംഫർട്ടബിൾ ആയിട്ട് സുഖമായിട്ട് നിൽക്കുന്ന ടീമുകളാണ് ഇവരൊക്കെ. They they are on അതിൻ്റെ അകത്ത് അല്ലേ? അതിൻ്റെ അകത്ത് അവരിങ്ങനെ നിൽക്കണേ ലൈവായിട്ട്. ലൈവായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഇങ്ങനെ നിൽക്കണ, പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല, അതിൻ്റെ അകത്ത് ഇങ്ങനെ ഉണ്ട്, ആൾ അവൈലബിൾ ആണ് ഇവരൊക്കെ. അപ്പൊ ഈ ജാസ്മിനെ ഗബ്രിയുടെ കേസ് പറയുന്ന സമയത്ത് സി, ഞാൻ അവരെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. എനിക്ക് അവരുടെ ഗെയിമിനോട് ഇഷ്ടമില്ല. ഞാൻ എത്രയോ വീഡിയോസിൻ്റെ അത് ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. അവരുടെ ഗെയിമിനോട് എനിക്ക് അവരുടെ രീതികളോടൊന്നും എനിക്ക് താല്പര്യമില്ല, എനിക്ക് വിയോജിപ്പുകളുണ്ട്. പക്ഷെ ഈ bigboss എന്ന് പറയുന്ന ഷോ അല്ലെങ്കിൽ ഗെയിം, നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഗെയിം, ഞാൻ എടുത്തു പറയുന്നു negative game, negative game. Jasmine ആയിക്കോട്ടെ ഗബ്രി ആയിക്കോട്ടെ നെഗറ്റീവ് ഗെയിമാണ് കളിക്കുന്നത്. നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ the sense പബ്ലിക്കിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് ഇവരെന്താ ഈ പറയുന്നേ, അല്ലെങ്കിൽ ഇവരുടെ ഗെയിം കൺവിൻസിങ് ആവുന്നില്ലോ, അല്ലെങ്കിൽ ഇവരുടെ ലൈക്ക് ഇഷ്ടപ്പെടാത്തൊരവസ്ഥ അത് അതുണ്ട്, നെഗറ്റീവായിട്ട് പോണേ. പക്ഷെ എന്താണ് പറയുക, അവരതിൻ്റെ അകത്ത് ആക്റ്റീവാണ്, അറ്റ്ലീസ്റ്റ് അവർ ഗെയിം കളിക്കുന്നുണ്ട്, അവരുടെ ഭാഗത്തുനിന്ന് ഹൈലൈറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റുകൾ ആക്ച്വലി ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ആ തരത്തിൽ നോക്കുന്ന സമയത്ത് എന്താ പറയാ, ഓക്കെ jasmin പോയിട്ടില്ല, ഗബ്രി പോയി. ഗബ്രി അമ്പത്തഞ്ചാമത്തെ ദിവസം പോകേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് പേഴ്സണലി എനിക്ക് തോന്നുന്നില്ല. കാരണം അപ്പുറത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ സേഫ് ഗെയിമേഴ്സ് അതിൻ്റെ അകത്ത് നിൽക്കുന്നു, സുഖമായിട്ട് നിൽക്കുന്നു, അവർ എവിക്റ്റ് ആവുന്നില്ല. എത്ര എന്നോ പോകേണ്ട ആൾക്കാരാ ഇപ്പോഴും എവിക്റ്റ് ആവാതെ നിൽക്കുന്നു. അപ്പൊ അവരൊക്കെ നിൽക്കുന്ന സമയത്ത് ഗബ്രി പോലത്തെ ഒരാൾ അമ്പത്തഞ്ചാമത്തെ ദിവസം പോകേണ്ട ഒരാളാണോ? ഒരിക്കലും അല്ല. അപ്പൊ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണ്, ലൈക്ക് ഞാൻ പറഞ്ഞു ഇന്നലത്തെ വീഡിയോയിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗബ്രി നെഗറ്റീവ് ഗെയിം കളിച്ചു. പബ്ലിക്കിലേക്ക് പോകുന്ന സമയത്ത് ആ കോംബോ ആണെങ്കിൽ നെഗറ്റീവായിട്ട് പോയി. ആ കോംബോയും പുള്ളി പുറത്തേക്ക് പോകാനുള്ള ഒരു പ്രധാന കാരണമായി മാറി. ആസ് എൻ ഇൻഡിവിജ്വൽ എന്നുള്ള രീതിയിൽ, as an as as an individual contestant എന്നുള്ള രീതിയിൽ ആ കോംബോ പുള്ളിക്ക് നെഗറ്റീവായിട്ട്, ഇതൊക്കെ ഞാൻ പറഞ്ഞു. അങ്ങനെ പുള്ളിക്ക് പോയി. പുള്ളി പോയതിലല്ല ഞാൻ പറയുന്നത്, ഇതൊരു പബ്ലിക് ഷോ ആണ്, അല്ലെങ്കിൽ പബ്ലിക് കാണുന്നൊരു ഷോ ആണ്. ആൾക്കാർ വോട്ട് ചെയ്യും, അതിനനുസരിച്ചിട്ടേ നിൽക്കാനും പോകാനും ഒക്കെ പറ്റുള്ളൂ. അതിലൊക്കെ ഞാൻ നൂറ് ശതമാനം എഗ്രി ചെയ്യുന്നു. ഞാൻ അയാളെ പുറത്തേക്ക് വിട്ട അല്ലെങ്കിൽ അയാൾക്ക് വോട്ട് ചെയ്യാത്ത ആൾക്കാരെ തെറ്റ് പറയുകയല്ല ചെയ്യുന്നത്. പക്ഷെ ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഗബ്രി പോലത്തെ ഒരാൾ വെളിയിൽ പോയി, നെഗറ്റീവ് ഗെയിം ആണെങ്കിലും ഗെയിം കളിച്ച് ആക്റ്റീവായിട്ട് നിന്നൊരാൾ വെളിയിൽ പോയിട്ട് അതിൻ്റെ അകത്ത് സേഫ് ആയിട്ടുള്ള ആൾക്കാരെ നിലനിർത്തുന്നു എന്ന് പറയുന്നിടത്താണ് എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നുന്നത്. എനിക്ക് വളരെ ബോറിംഗ് ആയിട്ട് തോന്നുന്നു, അല്ലെങ്കിൽ എനിക്ക് ഇൻട്രസ്റ്റ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ആക്ച്വലി. ലൈക്ക് മറ്റുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, അതൊക്കെ നിയമപരമായിട്ട് തെളിയിക്കേണ്ട കേസുകളാണ്. ഈ ബിഗ് ബോസിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള കോൺട്രവേഴ്സീസും കാര്യങ്ങളൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. അത് നിയമപരമായിട്ട് കേസും പരിപാടികളും അതിന്റെ തീരുമാനം ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ, ഉണ്ടാവണമെങ്കിൽ ഉണ്ടാ, അത് ആ രീതിയിൽ പോകേണ്ട കാര്യമാണ്. അതിലേക്കല്ല ഞാൻ തലയിടുന്നത്. ഇതിനെ ഒരു ഷോ എന്നുള്ള രീതിയിൽ മാത്രം നോക്കി കാണുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. സേഫ് ഗെയിമേഴ്സ്, അപ്പൊ നമുക്ക് വേണമെങ്കിൽ പറയാം അതിൻ്റെ അകത്ത് അർജുൻ നിലനിൽക്കുന്നു, മുടിയൻ നിലനിൽക്കുന്നു, ശരൺ നില നിലനിൽക്കുന്നു. അതെന്താണ് bigboss അവരോട് എന്തിനാണ് അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണോ, അവർ ഗെയിം കളിക്കുന്നില്ലല്ലോ, അവർക്ക് ഭയങ്കരമായിട്ട് പരിഗണന കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ ഞാനത് പറയുന്നില്ല, അത് അങ്ങനെയല്ല, അത് വോട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നിന്നു പോകുന്നതാണ്. ഈ ജാസ്മിനോടും ഗബ്രിയോടും ഉള്ള ആൾക്കാർക്കുള്ള ഒരു താല്പര്യക്കുറവും വെറുപ്പും കാരണം ഇവരെ വെളിയിലാക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഇവർക്ക് വോട്ട് കൊടുക്കാതെ സേഫ് ഗെയിമേഴ്സിന് മൊത്തം വോട്ട് കൊടുത്ത് വോട്ട് കൊടുത്ത് വോട്ട് കൊടുത്ത് വോട്ട് കൊടുത്ത് അവര് അവരുടെ കഴിവ് കൊണ്ടല്ല, ഈ പറഞ്ഞ ഇവരോടുള്ള വെറുപ്പ് ഇപ്പുറത്തുള്ള ആൾക്കാർക്ക് വോട്ട് കൊടുത്തിട്ട് അങ്ങനെ അവർ ആ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ അകത്ത് നിലനിന്ന് പോകുന്നതാണ്. ഇപ്പോ ഫോർത്ത് സീസണിൽ കുട്ടിയകില് പോയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അന്ന് ഞാൻ ആൾക്കാരുടെ വിഡ്ഢിത്തരം പറഞ്ഞിട്ടുണ്ട്. അന്ന് റിയാസിനെ കണ്ടോ വെളിയിലാക്കാൻ വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്ത്, ആ അഖിലിന് എന്തായാലും വോട്ട് കിട്ടിക്കോളും, കുട്ടിയഖിലിന് എന്തായാലും വോട്ട് കിട്ടിക്കോളും എന്ന് പറഞ്ഞിട്ട് സ്പ്ലിറ്റ് ചെയ്തു. അഖിലിന് കൊടുക്കാതെ മറ്റുള്ള ആൾക്കാർക്കൊക്കെ അങ്ങ് സ്പ്ലിറ്റ് ചെയ്ത് അങ്ങ് ഒലത്തി കൊടുത്തു. അവസാനം എന്തായി, കുട്ടി അഖിലിന് വോട്ടില്ലാണ്ടായി. അവസാനം കുട്ടി അഖില് മൂഞ്ചി, കുട്ടി അഖില് എവിക്റ്റായി. ഇതാണ് സംഭവിച്ചത്. അപ്പോ എന്നാണ് ആക്ച്വലി ബിഗ്ബോസിന്റെ പാറ്റേണും അല്ലെങ്കിൽ രീതികളൊക്കെ മാറാൻ വേണ്ടിയിട്ട് പോകുന്നത്? സി, ഇവിടെ ഞാനൊരു കാര്യം പറയട്ടെ, ഇതിന് മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, വീണ്ടും പറയുന്നു മാത്രം. ഇവിടെ jasmin, ജാസ്മിന്റെ പരിഗണന എന്ന് പറഞ്ഞാൽ എന്ത് പരിഗണനയാണ് bigboss ആക്ച്വലി കൊടുത്തിരിക്കുന്നത്? പറഞ്ഞ പറഞ്ഞ കേസ് തന്നെയാണ് മാൻ വീണ്ടും പറയുന്നത്. ഞാൻ ഇന്ന് എവിക്ഷൻ നടന്നില്ലല്ലോ, ഇന്ന് രതീഷിനെ മാത്രമല്ലേ പുറത്തേക്ക് പറഞ്ഞു വിട്ടത്. അപ്പൊ ഞാനിങ്ങനെ ഇരുന്ന് ആലോചിക്കായിരുന്നു, ഇതേ അർജുനൊക്കെ നിൽക്കണതിൻ്റെ അകത്ത് why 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 it is like that? അപ്പൊ ഞാൻ ചിന്തിക്കുകയാണ്, സേഫ് ഒന്നും ഗെയിമില്ലാത്ത ആൾക്കാരൊക്കെ അതിൻ്റെ അകത്ത് നിൽക്കുന്നു. അപ്പൊ ഞാനിരുന്ന് ആലോചിക്കുകയാണ്, എല്ലാവരും ഇപ്പുറത്തിരുന്നിട്ട് ജാസ്മിന് പരിഗണന കൊടുക്കൂ, ജാസ്മിന് പരിഗണന കൊടുക്കുന്നു, ജാസ്മിന് പരിഗണന കൊടുക്കുന്നു, ഗബ്രിക്ക് പരിഗണന കൊടു എന്ത് പരിഗണന കൊടുത്തു? പരിഗണന എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? പരിഗണന is a term we use to say when they are getting some positive response from the people, അല്ലെങ്കിൽ അവരെ പോസിറ്റീവ് ആവുന്ന തരത്തിൽ അവർക്ക് എന്തെങ്കിലും ഗുണം ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുമ്പോഴാണ് അതിനെ പരിഗണന എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുക. ഇതിൻ്റെ അകത്ത് ജാസ്മിനും ഗബ്രിക്കൊന്നും ഒരു പരിഗണനയും കിട്ടിയിട്ടില്ല ആക്ച്വലി. കാര്യം ഇപ്പൊ jasmin അതിനകത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്, ഓഫ് കോഴ്സ് നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. നിൽക്കലൊരു പരിഗണനയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിൻ്റെ അകത്ത് അത്ര സുഖകരമായിട്ടുള്ള നിൽക്കലാണോ നിൽക്കുന്നത്? ഒരിക്കലും അല്ലല്ലോ. അവിടെ അവര് കളിക്കുന്ന കാര്യം നെഗറ്റീവായിട്ട് പോകുന്നു. ഓഫ് കോഴ്സ് ഞാൻ പറയുന്നു, അവരെ ഞാൻ വിമർശിക്കുന്നു, ക്രിട്ടിസൈസ് ചെയ്യുന്നു, അവരുടെ ഗെയിമിനോട് താല്പര്യമില്ല എന്നുള്ള നിലപാടിനോട് എനിക്ക് അന്നും മാറ്റമില്ല, ഇന്നും മാറ്റമില്ല. പക്ഷെ ഞാൻ വെറുപ്പും വ്യക്തിപരമായിട്ടുള്ള വിദ്വേഷം വെച്ചോണ്ടല്ല ഇതിന്റെ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത്. ഫാക്ട് പറയാൻ വേണ്ടിയിട്ടാണ്, ന്യായമായിട്ട്. അല്ലാതെ ഓഡിയൻസിന്റെ കയ്യടി കിട്ടാൻ വേണ്ടി എനിക്ക് വേണമെങ്കിൽ പലതും വിളിച്ചു പറയാം, പക്ഷെ എന്നെ അതിന് കിട്ടില്ല. ഉള്ള കാര്യം ഉള്ള പോലെ പറയും. ഇപ്പൊ ജാസ്മിന്റെ കേസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവായിട്ടുള്ള ഗെയിമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ bigboss അവർക്ക് പരിഗണന കൊടുക്കുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു രീതിയിലാണ് bigboss ആണെങ്കിലും ജാസ്മിനെ അപ്രോച്ച് ചെയ്യുന്നത്. പക്ഷെ actually what is happening is what's happening is പബ്ലിക്കില് ജാസ്മിനോടുള്ള വെറുപ്പ് പബ്ലിക്കിന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. വെറുപ്പ് വെറുപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. വെറുപ്പ് കൂടി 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 കൂടിയിട്ട് jasmin വെളിയിൽ വരുന്ന സമയത്ത് അവർക്ക് ചീത്തയും തെറിയും ഭയങ്കര സൈബർ അറ്റാക്കും കിട്ടുന്ന സാഹചര്യമാണ് ആക്ച്വലി കാണുന്നത്. പിന്നെ അത് മാത്രമല്ല, എന്താ പറയാ, T R P T R P എന്ന് പറഞ്ഞൊരു സാധനം കോമൺ സെൻസ് ഉള്ള ലോജിക്കൽ ബുദ്ധി ബുദ്ധി ഉള്ളവന് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നൊരു സിമ്പിൾ ഫാക്ടറാണ് jasmin. ജാസ്മിനെ ടി ആർ പിക്ക് വേണ്ടി മാത്രം, ജാസ്മിനെ ടി ആർ പി കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല, ടി ആർ പി എന്ന് പറഞ്ഞൊരു സാധനം കൂട്ടാൻ വേണ്ടി മാത്രമാണ് അതിൻ്റെ അകത്ത് അവര് നിലനിർത്തി വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ജാസ്മിനെ അവിടെ നിർത്തില്ല. T R P T R P T R P നിർത്തില്ല എന്നല്ല, നിർത്തുമായിരിക്കും. മനസ്സിലായില്ലേ? കാര്യം അവരതിൻ്റെ അകത്ത് ആക്റ്റീവായിട്ടുള്ള കണ്ടസ്റ്റന്റ് ആണ്, നിർത്തുമായിരിക്കും. അവർക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ നമുക്ക് വെറുപ്പാണെന്നും പറഞ്ഞുകൊണ്ട് അവരെ ഇഷ്ടമല്ലാത്ത ആൾക്കാരില്ലെന്നല്ല, അവർക്ക് വോട്ട് കൊടുക്കുന്ന ആൾക്കാർ ആക്ച്വലി ഉണ്ട്. ഗെയിമിനെ ഗെയിമായിട്ട് മാത്രം കാണുന്ന, അല്ലാതെ വേറെ തരത്തിലൊന്നും ചിന്തിക്കാതെ ഗെയിമായിട്ട് മാത്രം കാണുന്ന ഒരുപാട് പ്രേക്ഷകർ ആക്ച്വലി ഉണ്ട്. അവർ വോട്ട് ചെയ്തിട്ട് അവരെ അതിൻ്റെ അകത്ത് നിർത്തുന്ന ആൾക്കാരുണ്ടാവും.
പക്ഷെ bigboss പരിഗണന കൊടുത്തു എന്ന് പറയരുത്. bigboss ടി ആർ പിക്ക് വേണ്ടിയിട്ട് പരമാവധി എന്തൊക്കെ തരത്തിൽ പബ്ലിക്കിലേക്ക് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ അത്തരത്തിലുള്ള എല്ലാ രീതിയിലും bigboss ആണെങ്കിലും ജാസ്മിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ jasmin അതിൻ്റെ അകത്ത് ചെയ്യുന്ന കാര്യങ്ങൾ, ഇപ്പം തുമ്മിയപ്പോഴുള്ള ആ ഒരു ഹൈജീനിക് ആയിട്ടുള്ള സംഭവം അതെല്ലാം ക്യാപ്ചർ ചെയ്ത് അത് ക്യാപ്ചർ ചെയ്തിട്ട് ലൈവിൽ കാണിച്ചു, എപ്പിസോഡിൽ കാണിച്ചു എന്ന് മാത്രമല്ല, അതിനെക്കാട്ടിലുപരി ശനി ഞായർ എപ്പിസോഡ് വരുന്ന സമയത്ത് അത് പച്ചയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. പച്ചയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. എന്തൊരു വൃത്തികേടാണെന്ന് പറഞ്ഞിട്ട് പച്ചയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ പരിഗണന ഒരു വ്യക്തിക്ക് കൊടുക്കുന്നു, ഒരു കണ്ടസ്റ്റന്റിന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവരത് കാണിക്കില്ലായിരുന്നു. അവരത് കാണിച്ചു കാണിച്ചു അല്ലേ? അല്ല എന്ന് പറയാൻ വേണ്ടി പറ്റുമോ? I am asking you I am asking you. അപ്പൊ പരിഗണന കൊടുക്കുന്നുണ്ട്, ഏതെങ്കിലും തരത്തിലുള്ള പരിഗണന കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരെ പബ്ലിക്കിന്റെ മുമ്പിൽ നിന്ന് സേവ് ചെയ്യാനാ നോക്കുക, അല്ലാണ്ട് അതിൻ്റെ അകത്ത് നിർത്താൻ വേണ്ടിയിട്ടല്ല. പബ്ലിക്കിന്റെ മുമ്പിൽ നിന്ന് സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുക. അത് ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് നടന്നിട്ടില്ല. ചീറ്റ് ചെയ്ത് കാണിച്ചു കൊടുത്തു. അതേപോലെ തന്നെ ഹൈജീനുമായി ബന്ധപ്പെട്ടിട്ട് ജാസ്മിൻ്റെ എവിടുന്നൊക്കെ പാളിയിട്ടുണ്ടോ ആ പാളിച്ചകള് മൊത്തം ലൈവിലും കാണിച്ചിരിക്കണു, എപ്പിസോഡിലും കാണിച്ചിരിക്കണു, ശനി ഞായർ എപ്പിസോഡിൽ വന്നിട്ട് അത് പോയിന്റ് ഔട്ടും ചെയ്തിരിക്കണു. അപ്പോൾ ഇനി അവർക്ക് പരിഗണന കൊടുത്തു എന്ന് പബ്ലിക് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ തലമണ്ടയ്ക്കകത്ത് തീട്ടാണെന്ന് ഞാൻ പറയും പച്ചയ്ക്ക്. പിന്നെ അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ആ jasmin ഗബ്രി കോംബോ പുറത്ത് ഭയങ്കര നെഗറ്റീവായിട്ടുള്ള രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നൊരു, ഇപ്പോഴും ഗബ്രി പോയി, ബട്ട് സ്റ്റിൽ ഇപ്പൊ അവൻ പോണ വരെ ഭയങ്കര നെഗറ്റീവായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയോ കഴിഞ്ഞ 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 ആഴ്ചയോ മറ്റേ jasmin ഗബ്രി കോംബോ അവരുടെ റിലേഷൻഷിപ്പ് എന്തു തേങ്ങാ കൊലയാണ്, അതിന് ക്ലാരിറ്റി ഇല്ല, പബ്ലിക് ക്ലാരിറ്റി ആവശ്യപ്പെടുന്നുണ്ട്, അതുകൊണ്ട് പബ്ലിക്കിന് ക്ലാരിറ്റി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ശനി ഞായർ എപ്പിസോഡ് വന്ന സമയത്ത് ഇവരുടെ കോംബോ വീണ്ടും ക്ലിപ്പ് സഹിതം കാണിച്ചിട്ട് വേറെ ലെവലിലേക്ക് നെഗറ്റീവ് ആവുന്ന ഒരു സാഹചര്യമാണ് ആക്ച്വലി ഉണ്ടായത്. അപ്പൊ ആ സാഹചര്യം ഉണ്ടായപ്പോഴും ഇവർക്ക് പരിഗണന കൊടുത്തതാണോ? jasmin ഗബ്രിക്കും പരിഗണന കൊടുത്തതാണോ? അതും പരിഗണനയാണെന്ന് പറയാൻ വേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ ബുദ്ധിയില്ലാത്തവരാണെന്ന് ഞാൻ പറയുള്ളൂ. അതൊരു പരിഗണനയല്ല. കാരണം ആ ക്ലിപ്പ് സഹിതം കാണിച്ചു കൊടുത്തപ്പോ അവരെ അവിടെ ഇരുത്ത ഇരുന്ന ഇരുത്തത്തിലെ അവരെ നാറ്റിച്ച് തൂറ്റിച്ച് വിട്ടു എന്ന് മാത്രമല്ല, അത് എന്താ പറഞ്ഞ അത് കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിലും എന്താണ് ഹരമായി. കാരണം ഇവരോട് വെറുപ്പാണല്ലോ. ഇവരിത് എടുത്ത് കാണിച്ചു കൊടുത്തപ്പോഴേക്കും നന്നായി, അവർക്ക് അങ്ങനെ തന്നെ വേണം, അവർക്ക് അങ്ങനെ തന്നെ വേണം, ഗബ്രിക്ക് അങ്ങനെ തന്നെ വേണം. എന്നിട്ട് നാണമുണ്ടോ നോക്ക്, നാണം കെട്ട രണ്ട് ജന്മങ്ങൾ കാരണം കണ്ടില്ലേ, കാരണം അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ കാണിച്ചു കൊടുക്കണം, അങ്ങനെ തന്നെ നാറ്റിക്കണം. ഇതാണ് പബ്ലിക്കിലേക്ക് പോയത്. പബ്ലിക് അങ്ങനെയാണ് അത് കാണിച്ചപ്പോ ഇതാക്കിയത്. അപ്പം പരിഗണന എന്ന് പറഞ്ഞ സാധനം ഒന്നും അവർക്ക് കൊടുത്തിട്ടില്ല. അവര് ടി ആർ പിക്ക് വേണ്ടിയിട്ട് bigboss ഒരുപാട് അങ്ങ് ഉപയോഗിച്ചു, ഉള്ളത് മൊത്തം കാണിച്ചു കൊടുത്ത് പരമാവധി നാറ്റിച്ചു, ഉള്ള ഹേറ്റ് മൊത്തം വാങ്ങിച്ചു കൊടുത്തു എന്നുള്ളതാണ്. പിന്നെ അതിൻ്റെ അകത്ത് നിർത്തുന്നതിനെയാണ് പരിഗണന എന്ന് ആൾക്കാർ പറയുന്നതെന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഇതൊരു കോർപ്പറേറ്റ് ഷോ ആണ്, ഇതൊരു ബിഗ് ബിസിനസ് ആണ്. അവർക്ക് അതിൻ്റെ അകത്ത് എമ്പതിയും കുമ്പതിയും കിമ്പതിയും മാങ്ങാത്തൊലിയൊന്നുമില്ല. അതൊക്കെ കണ്ടോണ്ടിരിക്കണം മണ്ടന്മാരായ നമ്മളെ പോലത്തെ പ്രേക്ഷകർക്ക് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾക്ക് കുറച്ച് ബുദ്ധിയും കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നമ്മൾ ആ ബുദ്ധിപരമായിട്ട് ഈ ഷോവിനെ അപ്രോച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്.
എന്നാലേ സമാധാനം കിട്ടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ കാര്യമില്ല. അവരവരുടെ ടി ആർ പിക്ക് വേണ്ടിയിട്ടും ബിസിനസ് റെഡിയാക്കാൻ വേണ്ടിയിട്ടും കൂടുതൽ ടി ആർ പി കയറ്റാൻ വേണ്ടിയിട്ട്. ഇപ്പൊ തന്നെ നോക്കൂ, ഈ ഷോവിന് ഭയങ്കര ടി ആർ പിയാണ്, ഹൈ ലെവൽ ടി ആർ P ആണ് കിട്ടുന്നത്. അത് ഈ ഷോ എന്റർടൈനിങ് ആയിട്ട് കണ്ടോണ്ടിരിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഈ ഷോവിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസും മിടുക്കന്മാരായതുകൊണ്ടോ ഒന്നുമല്ല, നല്ല നെഗറ്റീവായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നെഗറ്റിവിറ്റി ആൾക്കാർ ഒരാളെ വെറുക്കുന്നു, അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരെ വെറുക്കുന്നു, ആ വെറുപ്പിന്റെ ആഴം കൂട്ടാൻ വേണ്ടി വീണ്ടും ഇരുന്ന് കാണുന്നു ഇൻട്രസ്റ്റിംഗ് ആയിട്ട്. അപ്പോൾ നമ്മൾ വെറുക്കുന്നതിനനുസരിച്ച് അത് കാണുന്ന സമയത്ത് ആ വെറുപ്പിനെയാണ് അവർ ടി ആർ പി ആക്കി മാറ്റുന്നതെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മനസ്സിലായില്ല? അത് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചാൽ തന്നെ പകുതി സമാധാനം ആക്ച്വലി കിട്ടും. അപ്പം ഞാൻ ഇതൊക്കെ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. ഇപ്പൊ എല്ലാവരും ഈ ജാസ്മിനെ ഗബ്രിക്കും പരിഗണന കൊടുത്ത് അവരെ ഇതുവരെ പുറത്താക്കാതെ നിർത്തിയേ, അവർക്ക് പ്രേക്ഷകരെ മണ്ടന്മാരാക്കുന്നേ, വോട്ടിന്റെ അടിസ്ഥാനത്തിലാണെന്നൊക്കെ വെറുതെ പറയുന്നതാണെന്നേ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ടെണ്ണം എന്നേ പുറത്തു പോകേണ്ടതല്ലേ എന്നൊക്കെ നാണമില്ലാണ്ട് അടി അടിച്ചു വിടുന്നുണ്ട് കമന്റ് ബോക്സിലൊക്കെ ആൾക്കാരെ. അപ്പൊ പിന്നെ ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു എന്ന് മാത്രം, അർജുനെയും ശരണ്യനെയും മുടിയനെയും ഒക്കെ എന്നാ പിന്നെ bigboss പരിഗണിച്ചിട്ട് അങ്ങോട്ട് അതിൻ്റെ അകത്ത് നിർത്തിയിരിക്കുമല്ലേ? ആ അപ്പൊ പറയും, അപ്പൊ ഇരട്ടത്താപ്പ്, അപ്പൊ പറയും ഏയ് അവര് വെറുപ്പിക്കുന്നില്ലല്ലോ, അവരെ പ്രേക്ഷകർക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ, അവര് ക്യൂട്ടല്ലേ, ഉഷാറല്ലേ, ആഹാ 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 എന്ന് പറയും. അതെന്താണത്? അവർക്ക് വോട്ടിന്റെ പുറത്തിൽ അവർ നിൽക്കുന്നു. മറ്റവരുടെ കേസിലേക്ക് വന്ന bigboss ഉടായ്പ് ഏഹ് അവര് സേവ് ചെയ്യാൻ വേണ്ടി നോക്കണു, വോട്ടിന്റെ അടിസ്ഥാനത്തിലല്ല, എന്താണ് അതൊക്കെ വെറുതെ പറയാണ്, ജനങ്ങളെ മണ്ടന്മാരെ. ഇതാണ് ഈ രണ്ട് നിലപാട് എന്ന് പറയുന്ന ഒരു പരിപാടി. അപ്പൊ എനിക്ക് തോന്നിയത് ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രം. അഗൈൻ I am saying, ഇപ്പൊ മുടിയനായിക്കോട്ടെ, ശരണ്യ ആയിക്കോട്ടെ, അർജുൻ ആയിക്കോട്ടെ, എനിക്ക് വലിയ ഗെയിമേഴ്സ് ആയിട്ട് തോന്നിയിട്ടില്ല. സേഫ് ഗെയിമേഴ്സ്, ടാസ്ക് ഒക്കെ നന്നായി ചെയ്യണു. ടാസ്ക് ചെയ്യൽ മാത്രമല്ല ഈ ഷോ എന്ന് പറയുന്നത്. അപ്പൊ അവരോട് എനിക്ക് വ്യക്തിവിരോധ കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ അകത്ത് അവർ നിൽക്കുന്ന നിന്ന് പോവുകയാണെങ്കിൽ നിന്ന് പോയിക്കോട്ടെ, കപ്പടിക്കുകയാണെങ്കിൽ കപ്പടിച്ചോട്ടെ, അതൊക്കെ അവരുടെ ഭാഗ്യം. ഒന്നും ഇല്ല എന്ന് പറയുന്നില്ല. എങ്ങനെയൊക്കെയാണെങ്കിൽ അതിൻ്റെ അകത്ത് സർവൈവ് ചെയ്യുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. സോ നിന്ന് പോകാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, ഏഹ് അനലൈസ് ചെയ്യുമ്പോൾ എല്ലാ രീതിയിലും പറയണമല്ലോ, എല്ലാ കാര്യങ്ങളും പറയണമല്ലോ. സോ ഞാൻ ആ സെൻസിൽ പറഞ്ഞു എന്ന് മാത്രം. പിന്നെന്താണ്, ആ പിന്നെ ഇപ്പൊ ഷോ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്ന എന്താണ്, ആദ്യം ഷോ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നുണ്ടായിരുന്നത് jasmin, jinto, ഗബ്രി, നോറ, ഇത് നാലെണ്ണം അല്ലാണ്ട് അതിൻ്റെ അകത്ത് വേറെ ആരാ ഗെയിം കളിക്കുന്നത്? വേറെ ആർക്കാണ് ഇൻഡിവിജ്വൽ ആയിട്ട് ഒരു ഗെയിം ഉള്ളത്? എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും വിഷയം ഇടുമ്പോൾ അവിടെ വിഷയം വരുമ്പോൾ അവിടുന്ന് ഇവിടുന്ന് അഭിപ്രായം പറയുന്നല്ലാണ്ട് ഒരു കോണ്ടന്റ് പുഷ് ചെയ്തിട്ട് ഒരു ഇൻഡിവിജ്വൽ ഗെയിമർ ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ട് ഒരു പരിപാടി വേറെ അവിടെ ഏത് കണ്ടസ്റ്റന്റാണ് ഉണ്ടാക്കണത്? ആരും ഉണ്ടാക്കണില്ല. ഈ നാലുപേരെ ചുറ്റിപ്പറ്റി മാത്രമാണ് ഗെയിം ഉണ്ടാവുന്നത്. മനസ്സിലായില്ലേ? ആ ഇതാണ് യാഥാർത്ഥ്യം. അതിലിപ്പോ എന്തായാലും ഗബ്രി പോയി. ഇനി അതിൻ്റെ അകത്ത് നിൽക്കുന്നത് jasmin, നോറ, jinto. ഇനിയും നമ്മൾ ഇവര് തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരങ്ങൾ മാത്രം കണ്ടുകൊണ്ട് മുമ്പോട്ട് പോകേണ്ടി വരുന്ന തോന്നുന്നു. എത്രയെന്ന് പറഞ്ഞിട്ടാണ് കണ്ടവരുടെ കളി തന്നെ കണ്ടുകൊണ്ടിരിക്കുക. ബാക്കി ഉണ്ടല്ലോ അവിടെ പത്ത് പന്ത്രണ്ടെണ്ണം. അവർക്ക് എന്താ അതിൻ്റെ ഒത്തൊന്നും ചെയ്യാനില്ലേ? അവരെന്താ ഒന്നും ചെയ്യാത്തത്? ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാ ശനി ഞായറും വന്നിട്ട് തെറ്റ് ചെയ്യുന്ന ആൾക്കാരെ ലാലേട്ടൻ ക്രിട്ടിസൈസ് ചെയ്യണം, ചൂണ്ടിക്കാണിക്കണം, പോയിന്റ് ഔട്ട് ചെയ്യണം. അത് ചെയ്യണം, ചെയ്യണ്ടെന്നല്ല, അത് ചെയ്യണം. പക്ഷെ അത് മാത്രം പോരാ, അതിൻ്റെ കൂട്ടത്തിൽ സേഫായിട്ട് ഗെയിം കളി ഒന്നും കളിക്കാതെ അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ഇമ്പാക്ട് ഇല്ലാതെ നിൽക്കുന്ന ആൾക്കാരെ സില്ലിയായിട്ട് കണ്ടിട്ട് വിട്ട് കളയണതിന് പകരം ശരിക്കും അതിനെ പിടിച്ചിട്ടാണ് ശരിക്കും റോസ്റ്റ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അവരുടെ അടുത്ത് ചോദ്യം ചെയ്യണം, എന്തിനാ ഇങ്ങോട്ട് വന്നത്, ഇത്രയും ദിവസമായി, ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി, നിങ്ങൾ എന്ത് ഗെയിം കളിക്കാത്ത താല്പര്യമുണ്ടോ ഇല്ലയോ, നിൽക്കാൻ താല്പര്യമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ചോദിക്കണം. താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇറങ്ങിപ്പോട്ടെ. താല്പര്യം ഉണ്ടെങ്കിൽ അടുത്ത ആഴ്ചയും കൂടിയിട്ട് നോക്കുക, അവർ കളിച്ചേ പറ്റൂ. കളിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തൂക്കി വെളിയിൽ കളയേണ്ടതാണ്. വേറെ പിള്ളേരെന്താ കയറ്റാൻ പറ്റില്ലേ? എന്താ പറ്റാത്ത? എന്താണ് ഈ മലയാളം bigboss ഇത്ര ഫ്ലോപ്പായി പോകുന്നത്? Because അതിൻ്റെ അകത്തേക്ക് കംഫർട്ട് സോൺ പിടിച്ച് പോകുന്ന ആൾക്കാരാണ് കണ്ടസ്റ്റൻസ് ആയിട്ട് വരുന്നത് കൂടുതലും. അത് തന്നെയാണ്. അതിനെന്ന് മാറ്റം വരുന്നോ അന്നേ സക്സസ് ആവുള്ളൂ. അതർവൈസ് വെറുതെ കുറെ ഷോസ് നടക്കും season six seven eight nine എന്ന് പറഞ്ഞിട്ട്, അല്ലാണ്ട് ഇതിൻ്റെ അകത്ത് ഒരു ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒരു പുണ്ണാക്കും വരാൻ വേണ്ടി പോകുന്നില്ല. മനസ്സിലായില്ലേ? ഇത്രയേ പറയാനുള്ളൂ. ശരി എന്നാ.